നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏറെ ഐശ്വര്യം നിറഞ്ഞതും പുണ്യദായകവുമായ ദിനമാണ് Pathamudayam. മേടപ്പുലരിയുടെ പത്താം ദിനമാണ് ഇത് വരുന്നത്. ഈ മാസം, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിമൂന്നിനാണ് Pathamudayam. വിഷു മുതൽ Pathamudayam വരെയുള്ള നാളുകൾ ഏറെ പ്രത്യേകത നിറഞ്ഞതാണെന്നാണ് കരുതപ്പെടുന്നത്. സമൃദ്ധിയും സമ്പത്തും നിറഞ്ഞതും ഏത് പ്രാർത്ഥനകൾക്കും ഫലം ലഭിക്കുന്നതുമായ നാളുകളായാണ് ഇതിനെ കണക്കാക്കുന്നത്. ഈ നാളുകളിൽ പ്രത്യേകിച്ച് പത്താമുദയത്തിൻ്റെ അന്ന് മത്സ്യമാംസാദികൾ ഉപേക്ഷിക്കുകയും വ്രതാചരണത്തോടെയുള്ള ജീവിത രീതിയിൽ നീങ്ങുകയും ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് പത്താമുദയ ദിനത്തിൽ, അതായത് നാളെ നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, അതുപോലെ തന്നെ എന്തൊക്കെ ചെയ്യാൻ പാടില്ല തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. പത്താമുദയത്തിന് വിശേഷം കൽപ്പിച്ച് നൽകാൻ പല കാരണങ്ങൾ പറയുന്നുണ്ട്. രാവണവധത്തിന് ശേഷം എല്ലായിടത്തും ശാന്തിയും സമാധാനവും നിറഞ്ഞ് സ്വസ്ഥത ലഭിച്ചതിൻ്റെ ഓർമ്മയ്ക്കാണെന്നാണ് ഒരു വാദം. സമ്പൽ സമൃദ്ധിയുടെ പ്രതീകമായി നാം കണക്കാക്കുന്ന കുബേരൻ്റെ ജനനദിനമായും ഈ ദിനത്തിനെ കണക്കാക്കുന്നു. പുതിയതായി എന്ത് മംഗളകർമ്മം ചെയ്യാനും ഈ ദിനം വളരെ അനുയോജ്യമാണ്. പുതിയ സംരംഭങ്ങൾ, ഗൃഹപ്രവേശം തുടങ്ങിയവയ്ക്കും ഈ ദിനം ഉത്തമമായിട്ടാണ് കണക്കാക്കുന്നത്. കർമ്മം ചെയ്യുന്നതിന് മുൻപ് സൂര്യഭഗവാനെ ഒന്ന് സ്മരിച്ച ശേഷം തുടങ്ങിയാൽ അതിൽ പൂർണ്ണ വിജയം ലഭിക്കും എന്നാണ് വിശ്വാസം. അതുപോലെ തന്നെ അന്നേ ദിവസം ഏത് ദേവീദേവന്മാരെ ഭജിച്ചാലും അതിന് പൂർണ്ണമായ ഫലസിദ്ധി ലഭിക്കുമെന്നാണ് പറയപ്പെടുന്നത്. വ്രതവും പൂജകളും ദൈവചിന്തയുമായി ഈ ദിനം ചിലവഴിക്കുന്നത് വിജയം നേടാനും ശ്രേയസ്കരവുമാണെന്നാണ് വിശ്വാസം. ഈ ദിവസം രാവിലെയും വൈകുന്നേരവും ആയിരത്തിയെട്ട് തവണ ഗായത്രി മന്ത്രം ചൊല്ലുന്നതും പ്രണവമന്ത്രം, അഷ്ടാക്ഷര മന്ത്രം, പഞ്ചാക്ഷര മന്ത്രം എന്നിവ ജപിക്കുന്നതും വളരെ നല്ലതാണ്. പാപശാന്തിക്കും തടസ്സ നിവാരണത്തിനുമായി പത്താമുദയത്തിൻ്റെ അന്ന് ഇഷ്ടദേവനെ പ്രാർത്ഥിക്കുകയോ അല്ലെങ്കിൽ ഓം നമോ നാരായണായ എന്ന മന്ത്രം ജപിക്കുകയോ ചെയ്യുക. അതേപോലെ തന്നെ രാവിലെ കുളിച്ച് ഈറനോടെ അരയാലിനെ പ്രദക്ഷിണം ചെയ്യുന്നത് പല ഗുണങ്ങളും നൽകുമെന്നാണ് വിശ്വസിക്കുന്നത്. ഇരുപത്തിയൊന്ന് തവണ അരയാലിനെ പ്രദക്ഷിണം വെച്ചാൽ പാപശാന്തിയും പതിനെട്ട് തവണ പ്രദക്ഷിണം വെച്ചാൽ മാർഗതടസ്സങ്ങൾ മാറുകയും കാര്യസാധ്യവും കർമ്മവിജയവുമാണ് ലക്ഷ്യമെങ്കിൽ മുപ്പത്തിയാറ് പ്രദക്ഷിണവുമാണ് കൽപ്പിച്ചിട്ടുള്ളത്. കാർഷിക വൃത്തി ഈശ്വരകർമ്മമെന്ന് വിശ്വസിച്ച നല്ലവരായ മനുഷ്യരുടെ അനുഷ്ഠാനമാണ് മേടപ്പത്ത് അഥവാ Pathamudayam. Pathamudayam പൊതുവെ രണ്ടെണ്ണമുണ്ട്, മേടപ്പത്തും തുലാപ്പത്തും. എന്നാൽ നമ്മുടെ ആചാരപ്രകാരം മേടപ്പത്തിനാണ് ഏറെ പ്രാധാന്യമുള്ളത്. തിരുവിതാംകൂർ ഭാഗത്ത് മേടപ്പത്തിന് അഥവാ പത്താമുദയത്തിന് പ്രാധാന്യം കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. എന്നാൽ മലബാർ ഭാഗത്ത് തുലാപ്പത്ത് വിശേഷമായി കൊണ്ടാടുകയും ചെയ്തു വരുന്നുണ്ട്. കടുത്ത വേനൽ കഴിഞ്ഞ് സൂര്യൻ ഉച്ചരാശിയിലെ പരമോച്ചത്തിൽ എത്തി നിൽക്കുന്ന കാലമാണ് Pathamudayam. വേനൽ മഴയും ലഭിക്കുന്ന കാലമാണിത്. കൃഷി സംബന്ധം അഥവാ ഭൂമി സംബന്ധം, ഭവന സംബന്ധം എന്നിത്യാദി ശുഭകർമ്മങ്ങൾക്ക് ഏറ്റവും ഉത്തമം പത്താമുദയമാണ്. വിഷുദിനത്തിൽ ശ്രീകൃഷ്ണ ചിന്തയോടെ കൃഷിയിടങ്ങൾ പാകമാക്കുകയും സൂര്യപ്രീതി കർമ്മങ്ങളോടെ പത്താമുദയത്തിൽ അതിൽ വിത്തിറക്കുകയും ചെയ്യുന്നതാണ് ആചാരം. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അന്നേ ദിവസം നമ്മൾ വീട്ടിലേക്ക് മത്സ്യമാംസാദികൾ കൊണ്ടുവരാനോ വീട്ടിലുള്ളവർ മത്സ്യമാംസാദികൾ കഴിക്കാനോ പാടുള്ളതല്ല. പത്താമുദയത്തിൽ സർവൈശ്വര്യം ലഭിക്കാൻ ശിവക്ഷേത്രത്തിലും സർപ്പക്ഷേത്രത്തിലും ഇഷ്ടവഴിപാടുകൾ നടത്തുന്നത് അത്യുത്തമമാണ്. ഈ ദിവസം ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ എഴുന്നേറ്റ് വീട്ടിൽ നിലവിളക്ക് കത്തിക്കാനായിട്ട് ശ്രമിക്കുക. അത് വീട്ടിൽ ഐശ്വര്യം കൊണ്ടുവരും എന്നാണ് വിശ്വാസം. അതുപോലെ തന്നെ മുഹൂർത്തമില്ലാത്തതിനാൽ നടക്കാതെ പോയ പല കാര്യങ്ങളും മാറ്റിവെച്ചവയും എല്ലാം മുഹൂർത്തം നോക്കാതെ പത്താമുദയ ദിവസം നടത്താനായിട്ട് സാധിക്കും. നവഗ്രഹങ്ങളുടെ നായകനാണ് സൂര്യദേവൻ. അതുകൊണ്ട് തന്നെ സൂര്യദേവനെ ഭജിക്കുന്നവർക്ക് ജീവിത പ്രശ്നങ്ങളെ എരിച്ചു കളയാനുള്ള ആത്മവീര്യം വർദ്ധിക്കും. ഈ ദിനത്തിൽ ബുദ്ധിക്ക് ഉണർവേകുന്നതിനും സൂര്യപ്രീതികരവുമായിട്ടുള്ള ഗായത്രി മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിക്കുന്നത് ഇരട്ടി ഫലം നൽകുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഗ്രഹദോഷങ്ങളുടെ കാഠിന്യം കുറയ്ക്കുവാനും സൂര്യഭജനം ഉത്തമമാണ്. സൂര്യഭഗവാന്റെ ഏറ്റവും ശക്തിയേറിയ മന്ത്രമാണ് ആദിത്യഹൃദയം. ശത്രുക്ഷയം വരുത്തുന്നതിനായി അഗസ്ത്യമുനി ശ്രീരാമദേവന് ഉപദേശിച്ച മന്ത്രമാണിത്. ആദിത്യഹൃദയ ജപം പതിവാക്കിയാൽ ജീവിതം മംഗളമായി മുന്നോട്ട് നീങ്ങും എന്നാണ് വിശ്വാസം. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അസ്തമയശേഷം സൂര്യപ്രീതികരമായ മന്ത്രങ്ങളോ ആദിത്യഹൃദയമോ ജപിക്കാൻ പാടുള്ളതല്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നാളത്തെ ദിവസം നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യുക. നല്ല രീതിയിൽ ഭഗവാനെ പ്രാർത്ഥിക്കുക. ഏത് ദേവീദേവന്മാരെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാലും ഇരട്ടി ഫലം നാളെ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.